യെസ്, അങ്ങനെ തലക്കെട്ടുകൾ കഴിഞ്ഞ് നേരെ നമ്മൾ പോകുന്നത് മലപ്പുറം ഒതായിയിലെ അൻവറിന്റെ വീട്ടിലേക്കാണ്.
യെസ്, പി വി അൻവറിന്റെ വീട്ടിൽ ഇ ഡി റെയ്ഡ് തുടരുകയാണ്. ഒതായിയുടെ വീട്ടിലാണ് ഇ ഡി പരിശോധന നടത്തിക്കൊണ്ടിരിക്കുന്നത്.
ജംഷീർ കൊടിഞ്ഞി വിശദാംശങ്ങൾ നൽകും. ജംഷീർ, ഇപ്പോഴും മനസ്സിലാകാത്ത കാര്യം ഏത് കേസാണ് എന്നതാണ്. അതിൽ ഒരു വ്യക്തത വരണമെങ്കിൽ ഒരു പക്ഷേ ഇ ഡി ഉദ്യോഗസ്ഥർ അതിനകത്ത് ഒരു പ്രതികരണം തരണം, അല്ലെങ്കിൽ അൻവർ തന്നെ ഒരു പ്രതികരണം നടത്തണം. അപ്പോൾ നമുക്കിപ്പോൾ ഊഹങ്ങൾ മാത്രമേ ഉള്ളൂ. എങ്കിൽ കൂടിയും ഏത് കേസിന്റെ കാര്യത്തിലായിരിക്കും ഇ ഡി അതിരാവിലെ തന്നെ ഒതായിലെത്തി അൻവറിന്റെ വീട്ടിൽ പരിശോധന നടത്തുന്നത്? അൻവർ അവിടെ ഉണ്ടോ?
അൻവർ വീട്ടിലുണ്ട് എന്നുള്ളതാണ്. ഇന്ന് രാവിലെ ഏതാണ്ട് ഏഴ് മണിയോടെ കൂടിയാണ് ഈ ഏഴ് വാഹനങ്ങളിൽ എത്തിയ സംഘം, ഈ ഇ ഡി സംഘം പരിശോധന നടത്തുന്ന ഒരു സാഹചര്യം ഉണ്ടായിരിക്കുന്നത് എന്നുള്ളതാണ്. അൻവർ വീട്ടിനകത്തുണ്ട് എന്നുള്ള വിവരം തന്നെയാണ് നമുക്ക് ലഭിക്കുന്നത്. അത് ഇപ്പം ഏത് കേസിലാണ് സംബന്ധിച്ച ഒരു വ്യക്തത വരേണ്ടതുണ്ട്. നമുക്ക് ലഭിക്കുന്ന വിവരം അനുസരിച്ച് ഈ പന്ത്രണ്ട് കോടിയുടെ, അതായത് കെ എഫ് സിയിൽ നിന്ന് വായ്പയെടുത്ത പന്ത്രണ്ട് കോടിയുമായി ബന്ധപ്പെട്ട ആ കേസാണ് എന്നുള്ള വിവരമാണ് ലഭിക്കുന്നത്. അതിനകത്തെ സാമ്പത്തിക ക്രമക്കേടുകളുമായി ബന്ധപ്പെട്ടാണ് പരിശോധന നടത്തുന്നതെന്നുള്ള വിവരമാണ് നമുക്കിപ്പോൾ ലഭ്യമാകുന്നത്. കൊച്ചി, ചെന്നൈ യൂണിറ്റുകളിൽ നിന്നുള്ള സംഘമാണ് ഇപ്പോൾ പി വി അൻവറിന്റെ വീട്ടിൽ പരിശോധന നടത്തുന്നത്, പരിശോധനയ്ക്ക് എത്തിയിട്ടുള്ളത് എന്നുള്ള വിവരമാണ്. വീട്ടിനകത്തേക്ക് ഇപ്പോൾ ആരെയും കയറ്റുന്നില്ല. വീട്ടിന്റെ സമീപം ഗേറ്റിൽ ആയുധധാരികളായ ഉദ്യോഗസ്ഥരുണ്ട്. അങ്ങോട്ടേക്ക് വീട്ടിനകത്തേക്ക് ആരെയും കയറ്റുന്നില്ല, വീടിന് പുറത്തേക്കും ആരെയും പോകാൻ അനുവദിക്കുന്നില്ല എന്നുള്ളതാണ് വിശദമായുള്ള പരിശോധന സംഘം നടത്തുന്നു എന്നുള്ള വിവരമാണ് ഇപ്പോൾ ലഭിക്കുന്നത്. നമ്മൾ ലഭിക്കുന്ന സൂചന അനുസരിച്ച് ഈ കെ എഫ് സിയുമായി ബന്ധപ്പെട്ടുള്ള ആ സാമ്പത്തികമായ തിരിമറിയുമായി ബന്ധപ്പെട്ട് ഉള്ള പരിശോധനയാണെന്നുള്ള വിവരമാണ്. പക്ഷേ അതിനകത്ത് ഔദ്യോഗികമായ സ്ഥിരീകരണമൊന്നും തന്നെ ഇതുവരെ വന്നിട്ടില്ല എന്നുള്ളതാണ്. പി വി അൻവറുമായി നമുക്ക് നമ്മൾ ബന്ധപ്പെടാൻ ശ്രമിക്കുന്നുണ്ടെങ്കിൽ പോലും അദ്ദേഹത്തെ ബന്ധപ്പെടാൻ കഴിഞ്ഞിട്ടില്ല എന്നുള്ളതാണ്. അതോടൊപ്പം തന്നെ ഈ മറ്റൊരു സൂചന കൂടി വരുന്നത് കെ എഫ് സിയുമായി ബന്ധപ്പെട്ട അതിലെ മറ്റു ഉദ്യോഗസ്ഥരുടെ വീട്ടിലും ഇ ഡി റെയ്ഡ് നടക്കുന്നു എന്നുള്ളൊരു വിവരം ലഭിക്കുന്നുണ്ട്. അതൊന്നും തന്നെ ഔദ്യോഗികമായ ഒരു സ്ഥിരീകരണത്തിലേക്ക് എത്താൻ ഈ സമയത്ത് ഈ ഘട്ടത്തിൽ കഴിഞ്ഞിട്ടില്ല. ആ അതെല്ലാം തന്നെ വരും സമയങ്ങളിൽ ഒരു അതിലൊക്കെ തന്നെ ഒരു വ്യക്തത വരും എന്നുള്ള വിവരമാണ് ലഭിക്കുന്നത്. ഏതായാലും ഈ ഒരു ഘട്ടത്തിൽ നമുക്ക് പറയാൻ കഴിയുന്നത് പി വി അൻവറിന്റെ വീട്ടിൽ ഇ ഡി പരിശോധന നടക്കുന്നു. ചെന്നൈ, കൊച്ചി യൂണിറ്റുകളിൽ നിന്നുള്ള സംഘമാണ് ഇപ്പോൾ പരിശോധന തുടരുന്ന ഒരു സാഹചര്യമുള്ളത്. നേരത്തെ വിജിലൻസിന്റെ പരിശോധന ഈ കേസുമായി ബന്ധപ്പെട്ട് തന്നെ വിജിലൻസിന്റെ പരിശോധന ഉണ്ടായിരുന്നു. വിവിധ ഇടങ്ങളിൽ ആ വിജിലൻസിന്റെ പരിശോധന ഉണ്ടായിരുന്നു. അതോടൊപ്പം തന്നെ കെ എഫ് സിയിലും മലപ്പുറം യൂണിറ്റിലും മലപ്പുറം ബ്രാഞ്ചിലും ഇ ഡി ക്ഷമിക്കണം വിജിലൻസിന്റെ പരിശോധന ഉണ്ടായിരുന്നു. ഏറ്റവും ഒടുവിലായി ഏതാനും ദിവസങ്ങൾക്ക് മുൻപ് മഞ്ചേരിയിലെ പി വി അൻവറിന്റെ പാർക്കിൽ ഉൾപ്പെടെ വിജിലൻസിന്റെ പരിശോധന ഉണ്ടാകുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. വിജിലൻസിന്റെ പരിശോധന ഈ കേസുമായി ബന്ധപ്പെട്ട് നേരത്തെ ഉണ്ടായിരുന്നതാണ്. എന്നാൽ ഇപ്പോൾ ഇത് ഇ ഡി പരിശോധന കൂടി വന്നിരിക്കുന്നു എന്നുള്ളതാണ്. നമുക്ക് ലഭിക്കുന്ന വിവരം അനുസരിച്ച് ഈ കേസുമായി ബന്ധപ്പെട്ട് തന്നെയാണ് പരിശോധന തുടരുന്നത് എന്നുള്ളൊരു വിവരമാണ് നമുക്ക് ലഭിക്കുന്നത്. അതുമായി ബന്ധപ്പെട്ട ഔദ്യോഗിക സ്ഥിരീകരണങ്ങളും വിവരങ്ങളൊക്കെ അല്പസമയത്തിനകം തന്നെ ലഭ്യമാകുമെന്നാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. ജിൽസി.